Hello, welcome to my channel. ഇത് രാവിലെ ഞാൻ ഇടിയപ്പവും പാലും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഇടിയപ്പത്തിന് അരക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഗ്രൈൻഡർ നന്നായി കഴുകിയെടുത്തു. അതിലേക്ക് വെള്ളരി തലേ ദിവസം കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് അരക്കാനിട്ടു. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടു. ഇത് ഏകദേശം മിൽക്ക് മെയ്ഡിൻ്റെ ടിന്നിൽ 3 കപ്പ് ഉണ്ടാവും. പിന്നെ ഞാൻ ചായക്ക് വെള്ളം വെച്ചിരുന്നു. അങ്ങനെ ഇതിങ്ങനെ അരിഞ്ഞു വരുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ പാലാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങ പാലെടുക്കാനെടുത്തു. തലേ ദിവസമാണ് പച്ചരി കുതിർത്ത് വെക്കേണ്ടത്. ഞങ്ങൾക്ക് മറന്നിട്ട് ഞാൻ അപ്പം തന്നെ കഴുകിയെടുത്ത് അതിലേക്ക് ഇട്ടു. തേങ്ങ തണുപ്പുണ്ടായത് കൊണ്ട് പാലെടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടല്ലേ, അതിന് ഞാൻ കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ച് തേങ്ങാപ്പാലെടുത്തു. അരക്കാനിട്ട അരി കുറച്ച് അരിയുമ്പോൾക്ക് ഞാൻ ബാക്കിയുണ്ടായ അരിയും കൂടി അതിലേക്ക് ഇട്ടു. ഇങ്ങനെ ആകുമ്പോൾക്ക് നല്ല സ്മൂത്തായി അരിഞ്ഞു കിട്ടും. ഗ്രൈൻഡറിന് അങ്ങനെ ഹെവി വർക്ക് ഉണ്ടാവില്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ ഫസ്റ്റ് കുറച്ചിടാം, പിന്നെ ബാക്കിയുള്ളതിടാം. ഇതവിടെ തേങ്ങാപ്പാൽ റെഡി ആവുന്നുണ്ട്. ഫസ്റ്റ് പാലെടുത്തു, പിന്നെ ഞാൻ സെക്കൻഡ് പാൽ റെഡിയാക്കിയെടുത്തു. ചൂടുവെള്ളം ഒഴിച്ചത് കൊണ്ട് തന്നെ നന്നായി കുറച്ച് പാൽ കിട്ടി. തണുപ്പാകുമ്പോൾ ഒരു ശരിയാകുന്നില്ല. നല്ലോണം ചൂടായാൽ പറ്റില്ല, മിക്സിൻ്റെ മൂടി തുറയും. പിന്നെ പാലിലേക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കൊച്ചുള്ളി മുറിച്ചെടുത്തു. കൊച്ചുള്ളി ഇട്ടാൽ നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റുണ്ട്, നല്ല മണം ഉണ്ടാവും. അതിങ്ങനെ നെയ്യിൽ വറുത്തെടുക്കണം. കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് ഉള്ളി ഇട്ടിട്ട് വറുക്കാം. പിന്നെ ഇത് ഞാൻ തലേ ദിവസം വെല്ലം ഉരുക്കിയെടുത്തിരുന്നു, അല്ലെങ്കിൽ വെല്ലത്തിൽ കല്ലുണ്ടാകും. പിന്നെ ഞാനിത് ഇടുമ്പോഴേക്ക് വീഡിയോ നോക്കിയിട്ടാണ് ഇട്ടത്. അതുകൊണ്ട് ഞാൻ ഈ തേങ്ങാപ്പാൽ ഫുൾ ഒഴിച്ചു പോയി, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. പിന്നെ അതിലേക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള തേങ്ങ ഒഴിക്കാം, തേങ്ങാപ്പാൽ ഒഴിക്കാം. ഇത് സെക്കൻഡ് പാലാണ്. പിന്നെ അക്കിയിലേക്ക് പച്ചരി കുറച്ചല്ലേ ഞാനിട്ടത്, അതുകൊണ്ട് കുറച്ച് ലൂസായി. എന്നാലും പ്രശ്നമില്ല, മധുരം കുറച്ച് ഓവറായിട്ടുണ്ടായിന്. പക്ഷേ ഇത് അപ്പത്തിൻ്റെ കൂടെ മിക്സ് ചെയ്യുന്നത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നായിട്ടാണ്. ഇങ്ങനെ ഉണ്ടാക്കിയാൽ ഇത് വൈകുന്നേരം തിന്നണം, അപ്പം നല്ല ടേസ്റ്റാണ്. പിന്നെ ഇവിടെ പാല് തിളക്കുന്നുണ്ട്, അതെടുക്കുക ഇങ്ങനെ ഇളക്കി കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, മധുരം ബാലൻസ് ആവാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഇതിലേക്ക് ഞാൻ ലാസ്റ്റ് ഒന്നാം പാലൊഴിച്ചു. ഫൈനലി ഇത് തിളച്ച് റെഡി. ഇത് പൊത്തി വെച്ച് ഞാൻ മാറ്റി വെച്ചു. അതിൻ്റെ ഇടയിൽ അരക്കാനിട്ട അരപ്പും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് ഇതുപോലെ എടുത്തു. പിന്നെ ഇത് പുതുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫ്രൈ പാനിൽ ഒഴിച്ചു. ഇത് 2 ട്രിപ്പായിട്ടാണ് ഒഴിക്കേണ്ടത്. ഇതും ഞാൻ വീഡിയോ നോക്കിയിട്ട് തന്നെ അറിയാണ്ട് ഫുൾ ഒഴിച്ചു പോയി. എന്നാലും പ്രശ്നമില്ല. ഇതിങ്ങനെ ചെയ്താൽ നല്ല ഹാർഡായി കിട്ടും. ഇത് വെള്ളം തന്നെ ഉണ്ടാകുമ്പോൾ നമുക്ക് ആ ഒരു കടുമ്പിൻ്റെ ഉണ്ട പോലെ ആക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ എടുത്താൽ കുറച്ച് ഹാർഡായിട്ടും കിട്ടും. പിന്നെ ഇത് അപ്പം അരച്ചത്, അപ്പളേക്കപ്പം അരച്ചത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് പുതുക്കിയിട്ടും കിട്ടും. ഇത് ജാസ്തി ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് പുതുക്കാൻ കുറച്ച് പണിയായി. എൻ്റെ കൈ നല്ല വേദന എടുത്തിന്. ഞങ്ങൾക്കിങ്ങനെ കുറേ ഒന്നിച്ചിട്ട് പുതുക്കാൻ പറ്റലില്ല. അങ്ങനെ ഇത് ഇങ്ങനെ കുറേ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് തിരിച്ചിട്ടെല്ലാം ഇട്ട് ഇത് റെഡിയായി കിട്ടി. പിന്നെ ഇത് ഇതേപോലെ വലിയ വലിയ ബോൾസ് ആക്കിയിട്ട് എടുക്കാം. ബോൾസ് ആക്കിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഒരു ഹോളിട്ട് കൊടുക്കാം, പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാം ചെയ്തിട്ട് ഞാൻ പൊത്തി വെച്ചു. ഇത്ര ആയിട്ടാകുമ്പോൾ കിച്ചൺ ഇങ്ങനായി. ഇത് രാവിലെ സമയം 6:30 ആണ്. പിന്നെ ഞാൻ നേരെ കിടക്കാൻ പോയി. വയ്യ ഒരു 8 മണിയെല്ലാം ആയിട്ടാകുമ്പോൾ ഞാൻ എണിച്ച് വന്നിട്ട് അടുപ്പിൽ തീയാക്കി. അതിൽ ഈ അപ്പം നേരത്തെ റെഡിയാക്കിയതുണ്ടായിരുന്നു. അപ്പമല്ല ഈ ബോൾസ് അതിനെ അപ്പച്ചമ്പിലേക്ക് ഇട്ടു. പിന്നെ ആ നടുവിലടുപ്പിൽ ഞാൻ ചോറിനും വെള്ളം വെച്ചിരുന്നു. അതെല്ലാം അതിലേക്ക് ഇട്ടാൽ ഒരു ഏകദേശം ഒരു 15 മിനിറ്റ്സിൽ വെന്ത് കിട്ടും. പിന്നെ ഞാൻ ഇടിയപ്പത്തിൻ്റെ ഈ ഉരലെടുത്തിട്ട് നമുക്ക് ഫുള്ള് പൊടിയാണ്, ഇത് മൂലക്ക് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ ആ പൊടിയെല്ലാം ഞാൻ തോർത്തിയെടുത്ത് നല്ല പൊടി പൊടിച്ചിട്ടുണ്ടായിരുന്നു. ആ പൊടീൻ്റെ സ്റ്റെയറിങ്ങും ഈ മെഷീൻ്റെ സ്റ്റെയറിങ്ങെല്ലാം പാങ്ങില്ല തോർത്തിയെടുക്കണം. പിന്നെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ ആടെല്ലാം അപ്പം കൊള്ളും എന്തായാലും ഇടുമ്പോൾ. അപ്പോൾ നന്നായി തോർത്തിയെടുക്കുക. 2-3 പ്രാവശ്യം തോർത്തണം. പിന്നെ അതിലേക്ക് ആ ഒരു പാത്രം ഇട്ടു, എല്ലാം റെഡിയാക്കി വെച്ചു. പിന്നെ ഞാൻ നല്ല ചൂടോട് കൂടിയിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടു. ഇത് ഇടുന്ന പണിയേ ഞങ്ങൾക്കുള്ളൂ. ഇതിൻ്റെ സ്റ്റാരിങ് തിരിക്കുന്ന പണിയെല്ലാം എൻ്റെ മോൻ്റെ ആണ്. ഇതാ ഇങ്ങനെ അപ്പം നന്നായി റെഡിയായി കിട്ടും. അങ്ങനെ എല്ലാം ഞാൻ ഇതേപോലെ ഇട്ടു. ഇത് ഫസ്റ്റ് ഇടുമ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ടാകുന്നേ, പിന്നെ പിന്നെ തീരാനാകുമ്പോൾ ഇത് ഹാർഡായിക്കൊണ്ട് വരുന്നു. ഇത് തിരിക്കുന്ന ആൾക്കും കുറച്ച് ബുദ്ധിമുട്ടാണ്, പിന്നെ അതിൽ നിന്ന് എടുത്തിട്ട് ഇടാനും കുറച്ച് ബുദ്ധിമുട്ടാണ്.
പിന്നെ ഞങ്ങൾ നാലാൾ തന്നെ ആയതുകൊണ്ട് അത്രേ നമുക്ക് ചുടേണ്ടി വരുന്നു. എന്നിട്ടും കുറച്ച് ബാക്കിയുണ്ടാവും. അത് കുറച്ച് ബാക്കിയാവാൻ വേണ്ടിയിട്ട് തന്നെ ചെയ്യുന്നതാണ്. അത് വൈകുന്നേരം തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ പാൽ കുറച്ച് ലൂസായിപ്പോയി, പക്ഷെ പ്രശ്നമില്ല, പാലും അപ്പം റെഡി. പിന്നെ ഞാൻ ഡ്രസ്സ് അലക്കാൻ വേണ്ടി മുറ്റത്ത് വന്നു. മുറ്റം നിറച്ച് ചപ്പലയും കാട്ടും. പിന്നെ ഇതാ കുറേ ഡ്രസ്സുണ്ട് നനക്കാൻ. അതിന് ഫസ്റ്റ് ഞാൻ മുറ്റമടിക്കലാണ്. അങ്ങനെ മുറ്റമടിച്ചു. മുറ്റമടിച്ചിട്ട് കാണുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ്, നല്ല വൃത്തിയും വെടുപ്പിലും കാണുമ്പോൾ. കല്ലിൻ്റെ ഈ ഇടേൻ്റെ ഉള്ളിലെല്ലാം കാട്ടുണ്ടായിരുന്നു, അതെല്ലാം അടിച്ചു. അടിക്കാൻ ആകെ ചെറിയ മുറ്റായത് കൊണ്ടില്ലേ ഒരു 3 മിനിറ്റ്സ് മതി അടിക്കാനുള്ള ടൈം. പിന്നെ സൈഡ് അടിക്കുമ്പോൾ കുറച്ച് ടൈം വേണം. അങ്ങനെ അടിച്ച് കഴിഞ്ഞിട്ട് ഇതാ ഇത്ര കാട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇല പൊഴിയുന്ന സീസണല്ലേ, അതിനോട് നല്ലോണം കാട്ടുണ്ടാവും. പിന്നെ ആ കാട്ടെല്ലാം പറക്കി ചാടിയിട്ട് ഞാൻ ഉള്ളിലേക്കെത്തി നനച്ചു. ഉള്ളിലേക്ക് എത്തിയപ്പോൾ ചോറിൻ്റെ വെള്ളം തളിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് അരിയും കുറച്ച് ഉപ്പിട്ടിട്ട് ഞാൻ കുക്കറിൽ കീച്ച് വെച്ചു. പിന്നെ ആ ചട്ടിയിൽ കുറച്ച് വെള്ളമുണ്ട്. പിന്നെ ഇത് രാത്രിയാണ്, ഞങ്ങൾക്ക് പകൽ തുന്നാൻ ഒട്ടും സമയം കിട്ടിയില്ല. തലേന്ന് തുന്നിയതിൻ്റെ ബാക്കി തുന്നാൻ വേണ്ടിയിട്ട് ഞാനിരുന്നു. രാത്രി ഒരു 10 o'clock കഴിഞ്ഞു. പിന്നെ ഞാൻ കോപ്പി റൈറ്റിൻ്റെ കാര്യം പറഞ്ഞിട്ട് അതിതാണ് ഞങ്ങൾക്ക് തോന്നുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോക്ക് ഇതേപോലെ ഇവിടെ ഞാൻ ബ്ലറാക്കി വെച്ചിട്ടില്ലേ, മൊസൈക്ക് ചെയ്തിട്ട്, അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൽ Copyright കിട്ടിയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങൾക്ക് സംശയം ഉണ്ടായിരുന്നു, പിന്നെ എന്താവുമെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തു. ഇതെല്ലാം ഗൂഗിളല്ല, യൂട്യൂബിൻ്റെ AI കണ്ടുപിടിച്ചതായിരിക്കും. പിന്നെ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ ഇങ്ങനെ ആക്കി. ഇനി ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയുന്നില്ല ആ വീഡിയോന്. ഇനി എഡിറ്റാക്കിയാൽ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത വീഡിയോ റിമൂവ് ചെയ്യാനും ചെയ്യുന്നത് നന്നല്ല എന്ന് പറയുന്നില്ലേ. ഓക്കെ, അത് സാരമില്ല. പിന്നെ ഞാനിത് ബെൽറ്റ്, ഗൗണിൻ്റെ ബെൽറ്റ് കെട്ടാൻ വേണ്ടിയിട്ട് സൈഡിൽ ഇങ്ങനത്തെ സ്ട്രാപ്പ് വെക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് മുറിച്ചെടുത്തു. ഇതെല്ലാം രാത്രി ഒരു 10:30 11 മണി സമയമായിട്ടുണ്ടാവും ഞാൻ ഇത് ചെയ്യുന്നത്. അത് 4 ഗൗണിൻ്റെയും ഇങ്ങനെ എടുത്തിട്ട് അത് സൈഡിൽ വെച്ചു. പിന്നെ ഇത് സെക്കൻഡ് ഡ്രസ്സാണ്. ഇത് കോട്ടൺ പോലെ ആയതുകൊണ്ട് ഫൂട്ട് ചേഞ്ച് ആക്കിയിട്ടും വലിയ ഒരു ചുരുക്ക് വീണിട്ടൊന്നുമില്ല. ഇതെല്ലാം ചെയ്യാൻ നല്ല ടൈം എടുക്കുന്നു. പിന്നെ ഇടയിൽ ഇതുപോലെ ഞാൻ ലോക്ക് ചെയ്ത് കൊടുക്കും. ഇത് ഒരു സ്റ്റിച്ചല്ലേ ഇടുന്നത്, അപ്പോൾ ഇത് അളാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഈ ഫ്രില്ല് കൊടുക്കുന്ന സ്ഥലത്തെല്ലാം ലോക്ക് ചെയ്താൽ സ്റ്റിച്ച് പൊട്ടുമില്ല, നല്ലൊരു വൃത്തിയിലുണ്ടാവും, പെട്ടെന്നൊന്നും പൊട്ടിയില്ല. പിന്നെ ഞാൻ ക്യാമറ ഈ ഒരു സൈഡിൽ വെച്ച്, ഈ സൈഡ് വെച്ചിട്ട് നമുക്ക് നല്ല മിഷൻ കാണുന്ന സ്റ്റിച്ച് ചെയ്യുമ്പോൾ. ഞാൻ കഴിഞ്ഞ വീഡിയോയിലെല്ലാം അപ്പുറം സൈഡ് വെച്ചത്. പിന്നെ ഞങ്ങൾക്ക് മനസ്സിലായി ഈ ആംഗിളാണ് ബെറ്റർ.
അങ്ങനെ കൈയെല്ലാം ഞാൻ സ്റ്റിച്ച് ചെയ്തു. എല്ലാം ഇതേപോലെ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് വിടുത്ത് കൈൻ്റെ അറ്റത്തുനിന്ന് അറ്റത്ത് കുറച്ച് വിടണം, ഒരു 2 ഇഞ്ച് വിട്ടിട്ട് അതൊരു സൈഡ് ഓപ്പൺ പോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. വിടുത്തെല്ലാം സ്റ്റിച്ച് ചെയ്യാൻ നല്ല സിമ്പിളാണ്. ഇങ്ങനെ തുണി ഒപ്പിച്ച് പിടിച്ചിട്ട് ഒറ്റ സ്റ്റിച്ച് ചെയ്താൽ മതി. അങ്ങനെ ഞാൻ നാലിൻ്റെയും ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത്, വിടുത്തും സ്റ്റിച്ച് ചെയ്ത്, പിന്നെ തായും സ്റ്റിച്ച് ചെയ്ത്, താഴെ കരമടക്കി തുന്നണ്ടേ അതും. അങ്ങനെ ഓരോന്നിൻ്റെയും ഈ സാധനം തുന്നാനാണ് നല്ല ടൈം എടുക്കുന്നത്. ഇത് ഷോൾഡറും കൈയും സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗം, ഷോൾഡർ കൈ അത് കൂട്ടി തുന്നലില്ലേ ആ ഒരു ഭാഗം. നടു ഒടിയുന്നു ഇങ്ങനത്തെ എല്ലാം ചെയ്തിട്ടാകുമ്പോൾ. പിന്നെ ഇതെല്ലാം ഇതേപോലെ ചെയ്ത്, പക്ഷേ ഇത് ഇവിടെ മാത്രമല്ല കൈൻ്റെ അറ്റത്തും ചെയ്യണം. അതിന് ക്യാൻവാസെല്ലാം റെഡിയാക്കി എടുക്കാനുണ്ട്. അത് ഞാൻ ക്യാൻവാസ് ഒന്നും കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് പിറ്റേ ദിവസം ചെയ്യാമെന്ന് വെച്ചിട്ട് ഞാൻ വെച്ചു. പിന്നെ ഇത് സ്റ്റിച്ച് അതിൻ്റെ ഇടയിൽ ബോബിന് തീർക്കുന്നു. ഞാൻ ഒരു 2 ബോബിനെല്ലാം നിറച്ച് വെക്കും. അപ്പോൾ അത് സിമ്പിളല്ലേ, നമുക്ക് ഇടയിൽ ഈ നൂലുരണ്ടൊന്നും ആവശ്യമില്ലല്ലോ. അങ്ങനെ 2 ബോബിൻസൊക്കെ വെച്ചതാണ് തീർന്നത്. പിന്നെയും അതേപോലെ ചെയ്തു. പിന്നെ നൂലെല്ലാം ചുറ്റി കൊടുത്തിട്ട് അന്ന് തന്നെ ഞാൻ താഴെ മടക്കി തുന്നണ്ടേ കര, അതും ചെയ്തിരുന്നു. പിന്നെ ഇനി ബാക്കിയുള്ളത് കോളർ വെക്കാനും കൈൻ്റെ അറ്റം അതിന് അത് ക്യാൻവാസ് എടുത്തിട്ടുള്ള പണിയാണ്. അത് പിറ്റേന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചു. അതിന് നൂലെല്ലാം ഇതേപോലെ ചുറ്റി കൊടുത്തു. ഈ നൂലിടുന്ന പണി എനിക്ക് ഇഷ്ടമില്ലാത്ത പണിയാണ്, പക്ഷേ ഇഷ്ടമില്ല അങ്ങ് ചെയ്തല്ലേ പറ്റൂ. ഇത് താഴത്തെ കരയാണ്, അതും നല്ല സിമ്പിളായി തുന്നാം. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾ രാത്രി ടൈം ഏകദേശം 12:15 ആയിട്ടുണ്ട്.